നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ബ്രിട്ടീഷുകാരുടെ കാലുനക്കിയുള്ള ചരിത്രമുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ തിട്ടൂരം കേരളം അറബിക്കടലിൽ തള്ളുമെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസ. തിരൂർ നിയോജക മണ്ഡലം എൽ ഡി എഫ് കമ്മിറ്റി തിരൂരിൽ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചിന്റെ സമാപന സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബ്രിട്ടീഷുകാരുടെ കാലുനക്കിയ ചരിത്രമുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ തിട്ടൂരം കേരളം അറബിക്കടലിൽ തള്ളുമെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസ. തിരൂർ നിയോജക മണ്ഡലം എൽ ഡി എഫ് കമ്മിറ്റി തിരൂരിൽ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചിന്റെ സമാപന സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ പ്രബുദ്ധരായ ജനത ഒരു കാരണവശാലും കഴിഞ്ഞ പോയ നൂറ്റാണ്ടിന്റെ അറിവിൻ മൂശക്കുള്ളിൽ ഉരുകി പദം വന്ന ഒരു ബോധമണ്ഡലമുണ്ട്, ഒരു സംസ്കാര മണ്ഡലമുണ്ട് മലയാളിക്ക്. അത് ഏക ഏകോദര സഹോദരന്മാരായി സ്വാതന്ത്ര്യത്തേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാക്കിയെടുത്ത കേരളത്തിന്റെ മഹനീയമായ മാതൃകയാണ്. അത് ഇന്ത്യക്ക് മാതൃകയാണ്, അത് ലോകത്തിന്റെ മാതൃകയാണ്. അതൊരിക്കലും തന്നെ ഒരു ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിക്ക് കീഴിലും അടിയറ വെക്കുന്ന പ്രശ്നമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നടത്തിയ അത്യുജ്വല പ്രതിഷേധ ജാഥയിൽ അണിനിരന്ന മുഴുവൻ സഖാക്കൾക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അഭിവാ
ഇന്ത്യയിൽ സമുദായത്തെയാണ് കേന്ദ്ര സർക്കാർ പൗരത്വ നിയമം കാണിച്ച് പേടിപ്പിക്കുന്നത്. ഇത് രാജ്യത്ത് ഏശില്ല. കേരളത്തിൽ നിയമം നടപ്പാക്കില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം ആശ്വാസം പകരുന്നതാണ്. രാജ്യം ഒറ്റക്കെട്ടായി പൗരത്വ നിയമത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. C P M Tirur area secretary advocate P Hamsakutty അധ്യക്ഷത വഹിച്ചു. തിരൂർ മണ്ഡലം ഇടതുമുന്നണി കൺവീനർ സി എം മൊയ്തീൻകുട്ടി നന്ദി പറഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.